പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് കുഞ്ഞുമോൾ, ഞാൻ നടുവട്ടത്തുനിന്ന് വരുന്നു. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. രണ്ട് വർഷമായിട്ട് അയർലൻഡിലാണ്. ഇപ്പോൾ നേഴ്സായിട്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നു. സാധാരണ എല്ലാ നേഴ്സുമാരെ പോലെ നാട്ടിൽ തന്നെ ഒത്തിരി വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. OET ആണ് എല്ലാവരും പഠിക്കുന്ന പോലെ ഞാൻ പഠിക്കും. ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചു. എക്സാം എഴുതാനുള്ള കോൺഫിഡൻസോ അങ്ങനെ ഇംഗ്ലീഷ് പറയാനോ എഴുതാനോ അങ്ങനെ പറയാനും കേട്ടെഴുതാനുള്ളതോ അങ്ങനെയുള്ളൊരു ഗ്രാസ്പിംഗ് പവറൊന്നും എനിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാറ്റി മാറ്റി പഠിക്കും. പിന്നെ എക്സാം എഴുതൂല, പൈസ കൊണ്ടുവന്ന് കളയും. പിന്നെ ആ മോഹങ്ങളെല്ലാം കളഞ്ഞ് അവിചാരിതമായിട്ട് കെയർ ഗീവറായിട്ട് അയർലൻഡിലേക്ക് പോകാനായിട്ട് പരിശുദ്ധമ്മ വഴി ദൈവം എനിക്കൊരു അവസരം നൽകി. അതിനുശേഷം അവിടെ ചെന്ന് നമ്മൾ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്താലും നേഴ്സാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്കിലും OET അത് ഭയങ്കര വലിയ കടമ്പയാണെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് എല്ലാവരും എഴുതുകയല്ലേ, എങ്കിൽ ഞാനും ഒന്ന് എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ എക്സാമിന് ഡേറ്റ് എടുത്ത്, അപ്പം എക്സാമിന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ എനിക്ക് പാസ്സാവണം, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും ചെയ്യാൻ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നില്ല, എന്തൊക്കെ ചെയ്യുന്ന അറിയില്ല. അപ്പം കുട്ടികളെല്ലാവരും പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, ജപമാല ചൊല്ലാം. അതിന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അനുജത്തി വീട് പണിയാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു. അപ്പോൾ കൃപാസനത്ത് വന്ന് അവൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവളുടെ വീട് പണിയെല്ലാം കഴിഞ്ഞത്. ആ ടൈമിൽ ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നത് ഈ ടൈമിലാണ്. ഞാൻ പറഞ്ഞു, എല്ലായിടത്തും മാതാവുണ്ടല്ലോ, നീ കൃപാസനത്ത് പോയി എന്തിനാ ഉടമ്പടി എടുത്ത, അതെല്ലാം ദൈവം സമയമാവുമ്പോൾ തരുമല്ലോ എന്ന്. അതെല്ലാം ഞാൻ മറന്ന് OET എക്സാമിൻ്റെ ആ ടൈമിലാണ് ഞാൻ ഈ ഉടമ്പടീനെ കുറിച്ചും മാതാവിൽ മാധ്യസ്ഥം വഹിച്ചിട്ട് നമ്മൾ എക്സാം എഴുതാൻ പോവാന്നൊക്കെ വിചാരിച്ച് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും എന്നെയും കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യമല്ല എന്നറിഞ്ഞിട്ടും ഞാൻ പോയി എക്സാം എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ അയർലൻഡ് സ്കോറിൽ ഞാൻ പാസ്സായി. അപ്പോൾ തന്നെ ഞാൻ ലീവിന് വന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. തിരിച്ചുപോയി. അതിലും വലിയൊരു കടമ്പയാണ് ആപ്റ്റിറ്റ്യൂഡ് എക്സാം. ഒത്തിരി പേർക്ക് അറിയാം, ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അയർലൻഡിലെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് 14 സ്റ്റേഷനാണ്. അതിൽ 12 സ്റ്റേഷനും എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. 2 സ്റ്റേഷൻ ഞാൻ പാനിക്കായിപ്പോയി. എൻ്റെ അസസേഴ്സ് പറഞ്ഞു, you are going to panic, exam പിന്നീടായാലും എഴുതാം, നിങ്ങൾ 10 മിനിറ്റ്സാണ് നമുക്കൊരു സ്റ്റേഷനുള്ളത്.
പക്ഷേ എല്ലാ സ്റ്റേഷനിലും കയറുന്നതിക്ക് മുമ്പ് ഞാൻ ഉടമ്പടി ഉപ്പ് ഓരോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലിടുമായിരുന്നു. ഞാൻ എന്താണ് ആ രണ്ട് സ്റ്റേഷനിൽ പറഞ്ഞേന്നോ ചെയ്തേന്നോ എനിക്കിപ്പോഴും ഓർമ്മയില്ല. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിലും ആ എക്സാം പാസ്സായി. ആ എക്സാം പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നു, ഉടമ്പടി പുതുക്കി സാക്ഷ്യം ഞാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, ജോലി കിട്ടിയിട്ട് വന്നിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന്. പിന്നെ ഞാൻ തിരിച്ചുപോയി. തിരിച്ചുപോയി ഒന്ന് രണ്ട് എക്സാം ഇൻ്റർവ്യൂസ് പാസ്സായി. പക്ഷെ എല്ലാം പാനലിലാണ് കിടക്കുന്നത്. എന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നോ ഒന്നും അറിയില്ല. ഇവിടുന്ന് പിന്നീട് ഞാൻ പിന്നെ ഞാൻ ജസ്റ്റ് CV, ഒത്തിരി CV ഞാൻ അയച്ചു. പക്ഷെ ആരും വിളിക്കുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് അതിൽ അവിടുത്തെ കുറച്ച് നിയമങ്ങളനുസരിച്ച് അങ്ങനെ എടുക്കാൻ പറ്റില്ല, പെർമിറ്റ് തരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നെ വിളിക്കുന്നത് ഒത്തിരി ദൈവം അനുഗ്രഹിച്ച് ഒന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഒരു ഇൻ്റർവ്യൂ വരികയാണ്, ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്. അവിടെ പോയി ഞാൻ അറ്റൻഡ് ചെയ്യുന്നു. 10 മിനിറ്റ് എന്നുള്ള ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം ഇൻ്റർവ്യൂ. അവസാനം അവർ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ, നിങ്ങൾ കുഞ്ഞുമോളെ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞു. പിന്നീട് തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും നല്ലൊരു നഴ്സിംഗ് ഹോമാണ്, അതും 35 സിസ്റ്റേഴ്സിനെ ആണ് അവിടെ റെസിഡൻസ് ആയിട്ടുള്ളത്. ദൈവം ഒത്തിരി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ വിചാരിക്കാത്ത സാലറി, എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ വഴി. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എൻ്റെ കഴിവല്ല, not by my merit but by God's grace എന്നെ ഇതുവരെ ദൈവം നടത്തി. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇനി വിസയ്ക്ക് വെക്കാമെന്ന്. വിസയ്ക്ക് വെച്ചു. ഞാൻ വിസയ്ക്ക് വേണ്ടി എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി വിസയ്ക്ക് വേണ്ടി വെച്ചിരിക്കുക. അതും സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഞാൻ അത് സാധിക്കും, അത് വിസ അടിക്കുമെന്നും അവരെ ഞങ്ങളൊപ്പം ജോയിൻ ചെയ്യുമെന്നും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ സമയത്ത് വരാനാണ് ഞാൻ വിചാരിച്ചത്. അതിനു മുമ്പൊരു മെഡിക്കൽ എമർജൻസി കാരണം ഞാൻ നാട്ടിലേക്ക് പെട്ടെന്ന് വരികയും എനിക്കൊരു സർജറി നടത്തുകയും ബയോപ്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് രാവിലെ വെളുപ്പിന് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാം മാതാവിൽ ഏൽപ്പിക്കുക, പരിശുദ്ധ അമ്മ എല്ലാം നോക്കിക്കോളും. പിന്നീട് ബയോപ്സി റിപ്പോർട്ട് വന്നു, എല്ലാം നെഗറ്റീവാണ്. എല്ലാം ദൈവത്തിന് ഒത്തിരി നന്ദി, പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നന്ദി. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയാനായിട്ട് പത്രം കൊണ്ടുപോയി, ഇംഗ്ലീഷ് പത്രം ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി. അവിടുത്തെ ഇംഗ്ലീഷ് മാസമാണ്, എല്ലാ ദിവസവും എനിക്ക് കൂടാൻ പറ്റും. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുക്കും. അവർക്കൊക്കെ അതൊരു പുതിയ അനുഭവമായിരുന്നു. ഇപ്രാവശ്യം ഇന്ന് വന്നത് ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പത്രം വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ അവിടേക്ക് കൊടുക്കും. പിന്നീട് എനിക്ക് എല്ലാ ദിവസവും ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് വീഴ്ച വന്നിട്ടുണ്ട് ഉടമ്പടി എടുത്തിട്ട്. ചില സമയത്ത് മടി പിടിച്ച് കിടക്കും. ചില സമയങ്ങളിൽ കുർബാനയ്ക്ക് ഇന്ന് തണുപ്പല്ലേ പോകണ്ടെന്ന് വിചാരിക്കും. പക്ഷേ കറക്റ്റ് ഒരു 9:30 10 മണിക്കൊക്കെ അവിടെയൊക്കെ കുർബാനയ്ക്ക് പോയാൽ മതി. പക്ഷേ ഒരു 9:15 9:30 ആകുമ്പോഴേക്കും പെട്ടെന്ന് ചാടി എണീറ്റ് പള്ളിയിൽ പോകാനും കുമ്പസാരം നടത്താനും എല്ലാ ദിവസവും സാധിക്കും. പിന്നെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നഴ്സിംഗ് ഹോമിൽ എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റും. എന്നും അവിടെ കുർബാനയുണ്ട്. ഇപ്പം ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്ക് ഞായറാഴ്ച ഡ്യൂട്ടി തരാതിരിക്കാൻ പരമാവധി അപ്പോഴെൻ്റെ അഡോൺ പറഞ്ഞത്, നീ ഞായറാഴ്ചയും ഡ്യൂട്ടിക്ക് വന്നോ, നിനക്കിവിടെ എല്ലാ ദിവസവും കുർബാനയുണ്ടല്ലോ, കുർബാന കൂടാം, അവിടെ ആർക്ക് വേണമെങ്കിലും കുർബാന കൂടാം, ജോയിൻ അവിടെ സ്റ്റാഫിനായാലും എല്ലാവരും സിസ്റ്റേഴ്സാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും കുർബാനയുണ്ട്. അതുകൊണ്ട് എനിക്ക് കുർബാനയ്ക്ക് മുടക്കം വന്നിട്ടില്ല, കുമ്പസാരത്തിന് മുടക്കം വന്നിട്ടില്ല. എല്ലാം എന്നെ ദൈവത്തിലേക്ക് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 45-ാം അധ്യായം 2-3 വാക്യങ്ങൾ പറയുന്ന പോലെ, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടമ്പിൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരുമെന്ന് എൻ്റെ ജീവിതത്തിൽ ഉടനീളം ദൈവം അനുഗ്രഹിക്കുന്ന ഈ ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മളൊക്കെ ഈ ചെറിയ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ ചെയ്യാനുണ്ട്. അതെല്ലാം ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ആത്മീയ ജീവിതം ചില സമയങ്ങളിൽ തകർന്നു പോയാലും തളർച്ച എന്നെ ഉയർത്തിയെഴുന്നേൽപ്പിക്കാനായിട്ട് എൻ്റെ പരിശുദ്ധ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം, അതിലുപരി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ സമൂഹം എന്നോടൊപ്പം ഉണ്ടെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ എൻ്റെ കൺമുന്നിൽ കാണാം. ഇപ്പം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. 2-3 കാര്യങ്ങളെ എനിക്കിവിടെ പറയാൻ പറ്റും. പിന്നെ ഒത്തിരി ദേഷ്യപ്പെടുന്ന, പെട്ടെന്ന് കോപിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു എൻ്റെ. ഇപ്പം അതൊക്കെ പരമാവധി ഒരു പകുതിയൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് എനിക്ക് എൻ്റെ ദൈവം, എൻ്റെ പരിശുദ്ധ അമ്മ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്നും ബൈബിള്, പണ്ടൊക്കെ ബൈബിള് നമ്മളിപ്പോൾ എന്താ കുടുംബ പ്രാർത്ഥനയ്ക്ക് വായിക്കുക, നീ വായിക്കി ഞാൻ വായിക്കി, കുട്ടികളോടായാലും നീ വായിക്കി. പക്ഷെ എന്നും ബൈബിള് വായിക്കാനും ബൈബിൾ എഴുതാനും പുതിയ നിയമം എഴുതി കംപ്ലീറ്റ് ചെയ്യാനും പഴയ നിയമം എഴുതി തുടങ്ങി ഒരു കാഭാഗമാക്കി തീർക്കാനൊക്കെ പരിശുദ്ധ അമ്മയാണ് മാധ്യസ്ഥം വഴി എനിക്കിതെല്ലാം സാധിച്ചു. എൻ്റെ ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി.
ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. സങ്കീർത്തനം 46:1. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭയം നമ്മുടെ ദൈവമാണ്. ദുഃഖങ്ങളിലും കഷ്ടതകളിലും ഭയവും വരുമ്പോൾ അഭയം പ്രാപിക്കാവുന്ന സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ഈശോയും അമ്മയും വസിക്കുന്ന ഈ ആലയം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലം, ഈ പുണ്യഭൂമി.
എത്രയെത്ര പ്രശ്നങ്ങളുണ്ടായാലും ബുദ്ധിമുട്ടുകളുടെ നടുവിൽ കൂടെ പോകുമ്പോഴും മനുഷ്യബന്ധങ്ങൾ തകരുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു വലിയ സുരക്ഷയാണ് ഉടമ്പടി ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്നത്. കുഞ്ഞുമോൾ എന്ന മകൾ പുറത്തേക്ക് ഒരു നല്ല ജോലിക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ അനിയത്തി പറഞ്ഞിരുന്നു ഉടമ്പടിയെപ്പറ്റിയും കൃപാസനത്തെപ്പറ്റിയും. അത്രയ്ക്ക് വിശ്വാസം വന്നില്ല, എല്ലായിടത്തും മാതാവുണ്ട്. പിന്നീടാണ് തൻ്റെ ജീവിതത്തിൽ ഒരു സമയം വന്നപ്പോൾ ഈ കൃപാസന അമ്മയെപ്പറ്റി ഓർക്കുകയും പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി വഴി പ്രാർത്ഥിക്കുകയും ചെയ്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. നമ്മൾ എത്ര മറന്നാലും നമ്മൾ എത്ര അകന്നാലും നമ്മളൊരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ അമ്മ രണ്ട് സ്റ്റെപ്പാണ്, അതിൻ്റെ ഡബിളാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. ഈ മകൾ ഓൺലൈനിൽ കൂടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച അയർലൻഡ് സ്കോറിന് വേണ്ടിയിട്ട് അത് അമ്മ കേൾക്കുകയും പിന്നീട് ഈ മകള് പെട്ടെന്നാണ് അമ്മയിലേക്കടുത്ത് ഉടമ്പടി എടുത്ത് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും പിന്നെ OET എക്സാമും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും എല്ലാം പാസ്സാകാൻ സാധിക്കുകയും ചെയ്തത്. പിന്നീട് വീണ്ടും ഈ മകൾ പറഞ്ഞു, ഇതെൻ്റെ മെറിറ്റ് അല്ല, അമ്മയുടെ ഗ്രേസാണ്, എനിക്കതിനുള്ള മെറിറ്റില്ല. പക്ഷേ അമ്മ ജീവിതത്തിൽ വന്നപ്പോഴാണ് ജീവിതത്തിൽ കൂടുതലും പ്രോഗ്രസ് ആയത്, മുന്നേറുവാൻ സാധിച്ചത്. അയർലൻഡിൽ ഇപ്പോൾ ഒരു നല്ലൊരു ജോലിയും കൊടുത്ത് ഈശോയും അമ്മയെയും ഈ മകളെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. പിന്നീടുള്ള ഒരു രോഗസൗഖ്യമാണ്. അവിടെയും ഈശോയും അമ്മയും കരുതലോടെ ഈ മകളെ കാത്തുപരിപാലിച്ച് നല്ലൊരു നെഗറ്റീവ് റിപ്പോർട്ടാണ് കൊടുത്തത്. ഇവിടെയെല്ലാം നമുക്ക് കാണാവുന്നത് നമ്മളെ കൈപിടിക്കുന്ന ഒരു അമ്മയാണ്, നമ്മളെ സംരക്ഷിക്കുന്ന ഒരമ്മയാണ്, നമുക്ക് ശക്തി പകരുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെ. നമ്മുടെ സ്വന്തം ബലം, സ്വന്തം മെറിറ്റ് ഇല്ലാതെ വരുമ്പോൾ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളായാലും ദൈവം നമ്മെ വിട്ടുപോകില്ല. അമ്മ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുടെ സമയങ്ങളിൽ ഓടിപ്പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമാണ് നമ്മുടെ ശക്തി എന്ന് വിശ്വസിച്ച് നമുക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ലോകം കുലുങ്ങിയാലും മനുഷ്യബന്ധങ്ങൾ തകർന്നാലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കൊരു വലിയ സുരക്ഷയാണുള്ളത്. നമുക്കും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുഞ്ഞുമോൾക്കും കുടുംബത്തിനും ലഭിച്ച ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.